ജൂതന്മാർ നേരത്തെ വന്നു, ക്രിസ്ത്യാനികൾ അതിനുശേഷം വന്നു. ജൂതന്മാർ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ മൂസ അലൈഹിസ്സലാമിൻ്റെ അനുയായികൾ, ഈസ അലൈഹിസ്സലാമിൻ്റെ അനുയായികൾ, അള്ളാഹുവോട് മാത്രം ദുആ ചെയ്ത ഇസ്തിഗാസ ചെയ്ത ആളുകൾ, മൂസാ നബി അലൈഹിസ്സലാമയെ അംഗീകരിച്ച അനുസരിച്ച ആൾക്കാർ, ഈസ അലൈഹിസ്സലാമിനെ വിളിച്ച് പ്രാർത്ഥിക്കാത്ത, റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിച്ച ഈസാ നബിയെ അനുസരിച്ച ആൾക്കാർ. അവരാദ്യം വന്നു, നമ്മളവസാനാണ്. ഇനി വേറെ ഒരു സമൂഹം വരാനില്ല. മുസ്ലിങ്ങൾ ആണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആളുകൾ. സൂറത്ത് ഹജ്ജിൽ അവസാനത്തിൽ അള്ളാഹു പറയുന്നത് ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവനാണ് നിങ്ങൾക്ക് മുസ്ലിങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്നത്. മിൻ ഖബ്ലു വഫീ ഹാദാ, മുമ്പും അങ്ങനെയാണ്. അപ്പോൾ ആദം അലൈഹിസ്സലാം അടക്കമുള്ള എല്ലാവരും മുസ്ലിങ്ങളാണ്. അപ്പോൾ അതിൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഒന്നാമത്തെ ആളാകുന്നത് എങ്ങനെയാണ്? നമ്മളെല്ലാവരും ഒന്നാമത്തെ ആളാകും. നമുക്കെല്ലാവർക്കും അങ്ങനെ ആകണം. അതുകൊണ്ട് മസ്ജിദിൽ വന്നാലും സദസ്സിൽ വന്നാലും മുന്നിൽ ഇരിക്കുക. ഇമാമായി നിൽക്കുന്ന ആളുടെ തൊട്ടു പിറകിൽ കുറച്ച് ഖുർആൻ അറിയുന്ന ആൾക്കാർ നിൽക്കാൻ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ലിയലിയന്നി ഉലുന്നുഹ, കുറച്ച് ബുദ്ധിയും വിവേകവും തൻ്റെ ഇടവുമുള്ള ആൾക്കാർ എൻ്റെ തൊട്ട് പിറകെ ഉണ്ടാകണം എന്ന് പറഞ്ഞു. ഇമാമത്ത് നിൽക്കുന്ന ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബേജാറായി പതറി ചിതറി ആൾക്കാർ പോകാനിടയാകരുത്. അതൊക്കെ നല്ല മര്യാദക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ബാക്കിൽ വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്കെല്ലാവർക്കും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ നമുക്ക് പിൻഗാമികൾ വേണം. നമ്മുടെ വീട്ടിലും കുടുംബത്തിലും കല്യാണത്തിലും സൽക്കാരത്തിലും പല സന്ദർഭങ്ങളിലും ഒരു പ്രശ്നം വന്നാൽ അപ്പം തിരിഞ്ഞു നോക്കിയാൽ ബാക്കിൽ ആൾ വേണം. അങ്ങനെ മക്കളെ വളർത്തണം, അങ്ങനെ ബുദ്ധിയുള്ളവരായി വളർത്തണം, വിവേകമുള്ളവരായി വളർത്തണം. ലഗോൺ ഗോയിൻ്റെ മാതിരി വളർത്തലല്ല. കഷ്ടപ്പാടുകളുള്ളവരറിയണം. കഷ്ടപ്പെടുത്തൊന്നും വേണ്ട, അവരറിഞ്ഞാൽ മതി, കഥകൾ കേട്ടാൽ മതി, നിങ്ങൾ വിഷമിച്ചത് അവരറിയണം. അങ്ങനെ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ മുന്നോട്ടാണ്, പിന്നോട്ടല്ല ഒരു കാര്യത്തിലും. അങ്ങനെയാകണം നമ്മുടെ സംസ്കാരം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉളഹിയ്യത്തിനെ കുറിച്ച് പറഞ്ഞു. ഇന്നലെ കഴിഞ്ഞ വെള്ളിയാഴ്ച പോകുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും, ഉള്ളവർ അത് നോക്കട്ടെ ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടു പോകരുത്. നമുക്കറിയാം, തബൂക്ക് യുദ്ധം തബൂക്ക് യുദ്ധം വളരെ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണത് സംഭവിക്കുന്നത്. എല്ലാവരോടും ഒരുങ്ങാൻ പറഞ്ഞു. രണ്ട് മൂന്നാളുകൾ, ആ സമയമുണ്ടല്ലോ, ഇനി എത്ര ദിവസമുണ്ട്, ഇനി എത്ര ദിവസമുണ്ട്, പോകാലോ, ഒരുങ്ങാലോ എന്നൊക്കെയായി. രണ്ടു ദിവസം ബാക്കിയായി, മൂന്ന് ദിവസം ബാക്കിയായി. അപ്പോഴൊക്കെ തന്നെയും വീട്ടുകാർ പറയുന്നുണ്ട്, ആ സമയമുണ്ടല്ലോ, അതൊക്കെ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരുങ്ങാം എന്ന രീതിയിൽ അവർ അവസാനം നബിയും സഹാബത്തും യുദ്ധത്തിന് പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പോഴും അവർ വിചാരിച്ചു നമുക്ക് കുറച്ച് സ്പീഡിലാണ് പോയാത്താലോ. പക്ഷെ സംഭവിച്ചില്ല, പോയില്ല. യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ കഥയാകെ മാറിയത് നിങ്ങൾക്കറിയാം. സാമൂഹിക ബഹിഷ്കരണം. എന്താ ബഹിഷ്കരണം എന്ന് പറഞ്ഞാൽ? അവരെ കാണാനോ അവരെ അടുത്തിരുത്താനോ സ്വീകരിക്കാനോ പാടില്ല. അവരെ ഭാര്യമാർ, ആ മൂന്നാൾക്കാർ, അവരെ ഭാര്യമാർ അവരെ കൂടെ കിടക്കാൻ പാടില്ല. മസ്ജിദിൽ വരരുത് എന്ന് ആരും പറയാൻ പറ്റില്ല. വന്നു നബിയുടെ തൊട്ടടുത്തൊക്കെ നിന്ന് നോക്കി, ഒരു രക്ഷയില്ല, ആരും തിരിഞ്ഞു നോക്കണില്ല. പുഞ്ചിരിച്ചു, തിരിച്ച് പുഞ്ചിരിക്കുന്നില്ല. വദാഖത്ത് അലൈഹിമുൽ അർദു ബിമാ റഹബത്ത്, എത്രയേറെ വിശാലമായ ഭൂമി അവർക്ക് ഇടുങ്ങിയ മാതിരിയായി. ആ മരുഭൂമിയല്ലേ, അതിലും വരുമ്പൊന്നുമില്ലല്ലോ, എന്നാലും ഒരു ഖബറിനേക്കാൾ ഇടുങ്ങിയ പോലെ അവർക്ക് തോന്നി. നാൽപ്പത് ദിവസം. അങ്ങനെയാണ് സൂറത്ത് തൗബ ഇറങ്ങുന്നത്. ഇറങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ ഏറ്റവും ഉയർന്ന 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 ഔചിത്യബോധം ആദ്യം റസൂലിന് മാപ്പ് നൽകിക്കൊണ്ടാണ് തുടങ്ങുന്നത്. രണ്ടാമത് വിശ്വാസികൾക്ക് മാപ്പ് തുടങ്ങി മാപ്പ് നൽകിക്കൊണ്ടാണ്. മൂന്നാമതാണ് വഅലസ്സലാസത്തില്ലദീന ഖുല്ലിഫു, യുദ്ധത്തിൽ നിന്ന് പിന്മാറിയ മൂന്നാളുകൾക്കും അള്ളാഹു മാപ്പ് നൽകിയിരിക്കുന്നു എന്ന ആയത്ത്. പടച്ചോൻ്റെ മനോഹരമായ രീതികൾ നോക്കണം. നേരിട്ട് കണ്ട് ആക്രമിക്കുകയല്ല, തെറ്റ് ചെയ്തത് അവരാണ്, നബിയല്ല, വിശ്വാസികളല്ല. പക്ഷേ അബദ്ധങ്ങളെല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ മാപ്പ് നൽകുന്നതിൽ പോലും, അവർ കുറ്റവാളികളാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിൽ പോലും വലിയ മര്യാദകൾ ഇസ്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവെ ഞങ്ങൾ അനുഗ്രഹിക്കണേ. അപ്പോൾ നമ്മൾ നീട്ടിവെക്കരുത്. ചിലപ്പോഴൊക്കെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുന്നു നമുക്ക്. എന്തേ? എത്ര മണിക്കാ? ഒരു മണിക്കാണ്.
അപ്പം അങ്ങനെ പോകാലോ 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 എന്ന് വിചാരിച്ചു ബ്ലോക്ക് ഉണ്ടാവും. എന്തെങ്കിലും അടിയന്തരം വന്നു, പെട്ടെന്ന് ബാത്റൂമിൽ പോകാൻ മുട്ടി, പെട്ടെന്ന് കോള് വന്നു, താക്കോല് കാണാനില്ലാതായി, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, അതൊക്കെ വരാലോ, വരാം. അതൊക്കെ വേറെ കാര്യം. നമ്മൾ നേരത്തെയാണോ അല്ലേ, നമ്മൾ ഒരുങ്ങുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അതുകൊണ്ട് മുന്നോട്ട്. അത് നമ്മുടെ കുട്ടികളെ ചിലരൊക്കെ അതങ്ങനെ ഊരവേദന ഉള്ളവരുമായിരിങ്ങനെ ചുമരും ചാരിയിരിക്കണം. അങ്ങനെയല്ല, അവർക്ക് മുന്നിൽ വന്നിരിക്കട്ടെ, ഉഷാറായിട്ടിരിക്കും. കൊച്ചുകുട്ടികളൊന്നുമല്ല അവർ, നല്ല മുതിർന്ന കുട്ടികളാണ്. എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഓടാനും ചാടാനും ഒക്കെ കഴിവുള്ളവരാണ്. അള്ളാഹുവെ അവരെ അനുഗ്രഹിക്കണേ. അതുകൊണ്ട് എവിടെയായാലും ശരി നമ്മൾ മുന്നിലെത്തണം. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമുക്ക് തേടണം. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ചരിത്രം ഓർമ്മിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഇരുപത്തഞ്ച് സൂറത്തുകളിൽ ഇരുന്നൂറ്റി അൻപത് ആയത്തുകളിൽ ആ മഹിതമായ ചരിത്രം അറുപത്തൊമ്പത് പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അള്ളാഹുവിൻ്റെ ആരാണ്? വെറുമൊരു പടപ്പാണ്. ബാപ്പ മുസ്ലിമായിരുന്നില്ല, ആസർ. പക്ഷേ അദ്ദേഹത്തെ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, നിസായിലെ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ ആയത്ത്, അള്ളാഹു അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനാക്കി, അള്ളാഹുവിൻ്റെ കൂട്ടുകാരനാക്കി അദ്ദേഹത്തെ. അതാണ് കമാ സ്വല്ലൈത കമാ ബാറക്ത. നമ്മുടെ സ്വലാത്തിൽ ലോകത്തേറ്റവും മഹാനായ മനുഷ്യൻ, മനുഷ്യരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ ആരാ? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമ്മൾ അഷ്റഫുൽ ഖൽഖ് എന്നൊക്കെ സംസാരത്തിൽ പറയുന്ന കേൾക്കാം, സൃഷ്ടികളിൽ ശ്രേഷ്ഠനാണ് റസൂലുള്ളാഹി എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മുസ്ലിമിലെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ഹദീസ്. എന്താ പറയുന്നത്? യാ ഖൈറൽ ബരിയ, സൃഷ്ടിശ്രേഷ്ഠനായ നബിയെ എന്ന് റസൂലുള്ളയെ സഹാബിമാർ വിളിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ദാക അബീ അബൂക്കും ഇബ്രാഹിം, അത് നിങ്ങളെ വാപ്പയായ ഇബ്രാഹിം നബിയാണ്.
അതുകൊണ്ടാണ് പലരും മനുഷ്യരിൽ ശ്രേഷ്ഠനായ എന്ന് പറയുന്നത്. സൃഷ്ടിശ്രേഷ്ഠനായ ആള് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അത്രയും മഹനീയമായ സ്ഥാനമാണ്. വെറുതെ കിട്ടിയതല്ല, തറവാട് ഗുണം കൊണ്ടല്ല. ബാപ്പാൻ്റെ തറവാട് എങ്ങനെയാ? ബിംബ കച്ചവടക്കാരനാണ്. ബാപ്പ എങ്ങനെ പെരുമാറിയത്? അടിച്ചോടിച്ചു. വഹ്ജുർനി, ഇറങ്ങിപ്പോടാ അവിടുന്ന് പറഞ്ഞു. എന്തേ? തൗഹീദ് പറഞ്ഞിട്ട്. മേലുവേദനിക്കുമെന്ന് വിചാരിച്ച് തൗഹീദ് പറയാത്ത, തടി കേടാകുമെന്ന് വിചാരിച്ച് സത്യം വെട്ടിത്തുറന്ന് പറയാത്ത, സീറ്റ് പോകുമെന്ന് വിചാരിച്ച് അനാചാരങ്ങളിൽ മെല്ലെയൊക്കെ ഒന്ന് കൂടുന്ന ചില ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാനായിട്ടെന്തിനാ കച്ചറക്ക് നിൽക്കുന്നത്, നമ്മളായിട്ടെന്തിനാ പ്രശ്നമുണ്ടാക്കുന്നത് എന്നൊക്കെ പറയും. പ്രശ്നമൊന്നും നമ്മൾ ഉണ്ടാക്കണ്ട, കച്ചറയൊന്നും ഉണ്ടാക്കണ്ടില്ല. പക്ഷേ സത്യത്തിൻ്റെ ശബ്ദം മുഴക്കേണ്ടിടത്ത്, അനാചാരം നടക്കുന്നിടത്ത്, സ്ത്രീധനമുള്ളയിടത്ത്, കൈക്കൂലി കൊടുക്കുന്നിടത്ത്, പലിശ ഇടപാടുള്ളയിടത്ത് ഒരു വാക്ക് പറയണം. ഹറാം, തെറ്റാണ്. പറയാൻ ഒരു മുടക്കൂല. അള്ളാന്റെ ഭൂമിയാണ്. മക്കനെ ധരിക്കാത്ത ഒരു സഹോദരിക്ക് സഹോദരിമാർ ഒന്ന് സേഫ്റ്റി പിന്ന് കൊടുത്തിട്ട് ഇതൊന്ന് കുത്തിക്കോ എന്ന് പറയാൻ എന്താ മുടക്ക്? അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം ആ സത്യം വെട്ടി തുറന്നു പറഞ്ഞു. വീട്ടിൽ നിന്ന് പുറത്താക്കി ബാപ്പ. അപ്പൊ കുടുംബം വലിയ മെച്ചമൊന്നുമില്ല, പക്ഷേ അള്ളാഹുവിൻ്റെ ഫ്രണ്ടാണ്, സൃഷ്ടികളിൽ ശ്രേഷ്ഠനാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളി, ബഖറ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തി ഒന്ന്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ. സ്വയം വിഡ്ഢിയായവനല്ലാതെ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മാർഗം വെറുക്കുകയില്ല. വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയ, ദുനിയാവിൽ നാം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു. വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ, അന്ത്യനാളിൽ ആഖിറത്തിൽ അദ്ദേഹം തീർച്ചയായും നല്ലവരുടെ കൂട്ടത്തിലാണ്. അള്ളാഹുവിൻ്റെ പദപ്രയോഗങ്ങളിലെ ആ കൃത്യതയും സൂക്ഷ്മതയും നോക്കണം. എന്താ നല്ലവനാണ് എന്നല്ല പറയുന്നത്, നല്ലവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ഒന്ന്, വേറെയും നല്ല ആൾക്കാരുണ്ട്. രണ്ട്, ആ കൂട്ടത്തിൽ അദ്ദേഹമുണ്ട്. കൂട്ടത്തിലാണ്, കൂട്ടത്തിൽ. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, നല്ലവരുടെ കൂട്ടത്തിൽ ചേർക്കണേ. തവഫന മഅൽ അബ്റാർ, റബ്ബേ നല്ല പുണ്യവാളന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ മരിപ്പിക്കണേ. വേറിട്ട് നിൽക്കുക എന്നുള്ള ഒരു വിഷയം നമുക്ക് വരുമല്ലോ. എന്ത്? എല്ലാവർക്കും ഇല്ലാത്തൊരു കുപ്പായം തുണി, എല്ലാവർക്കും ഇല്ലാത്തൊരു പേര്, എല്ലാവർക്കും ഇല്ലാത്തൊരു മൊബൈൽ, എല്ലാവർക്കും ഇല്ലാത്തൊരു കാറ് എന്നൊരു ചിന്ത. ആ ഒരാൾ പന്തലിടാൻ പറഞ്ഞപ്പോൾ തൊഴിലാളികളോട് പറഞ്ഞത് രണ്ടാമത്തെ നിലൻ്റെ അവിടുന്ന് പന്തലിടണം. എന്ത്? രണ്ട് നില ഉണ്ട് എന്ന് എല്ലാവരും കണ്ടോട്ടെ എന്ന്, അത്രേ ഉള്ളൂ പറയുന്നത്. ഇങ്ങനെ എല്ലാവരും പറയണ പോലെയല്ല, ഞാൻ സാധാരണക്കാരനല്ല എന്ന് വിചാരിച്ച് പ്രത്യേകമായി എന്തെങ്കിലുമൊക്കെ പറയുന്ന ചില ആൾക്കാരെ നിങ്ങൾ കാണും. അതല്ലട്ടോ. അമിനു കമാ ആനു അമനന്നാസ്, ജനങ്ങൾ വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കുന്ന പറഞ്ഞത്. അഫീദു മിൻ ഹൈസു അഫാദന്നാസ്, ജനങ്ങളൊക്കെ എവിടേക്കാണ്, എവിടുന്നാണോ ഒഴുകി വരുന്നത്, എങ്ങനെയാ ഹജ്ജിന് പോകുന്നത്, അങ്ങനെ നിങ്ങളും പോകണം. ഖുറൈശികൾ വെയിൽ കൊള്ളാത്ത ഹജ്ജ് കണ്ടെത്തി, ഞങ്ങൾ വലിയ ആൾക്കാരാണല്ലോ, വി ഐ പികളാണെന്ന് പറഞ്ഞിട്ട്. അത് പറ്റൂല. എല്ലാ സത്യവിശ്വാസികളോടും അള്ളാഹുയെ കൽപ്പിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എങ്ങനെയാണ് ഹജ്ജ് ചെയ്തത്, റസൂലുള്ള എങ്ങനെയാണ് ഹജ്ജ് കാണിച്ചതെന്ന് അങ്ങനെ തന്നെ വേണം. നിങ്ങൾക്കായിട്ടൊരു വി ഐ പി സംസ്കാരമില്ല. മയ്യത്ത് നിസ്കാരത്തിന് എല്ലാവരും ഇങ്ങനെ സാധുക്കൾ നടന്നു പോകുമ്പോൾ ചില ആൾക്കാർ കാറിൽ പോയിട്ട് അവിടെ മസ്ജിദിൽ കയറിയിരിക്കും, മെല്ലെ അവിടെ അങ്ങനെ നിൽക്കും, എന്നിട്ട് ആ കൂട്ടത്തിലാണ് കൂടും. കഴിവില്ലെങ്കിലൊക്കെ ആരോഗ്യമുണ്ടെങ്കിൽ മയ്യത്ത് തുടങ്ങുന്നിടത്ത് പോകണം. എല്ലാത്തിലും നമ്മൾ മുമ്പിലാകണം. ഇവിടെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നത് മിനസ്സാലിഹീൻ, നല്ലവരെ കൂട്ടത്തിൽ. ആ കൂട്ടം എന്നത് പരലോകത്ത് ചെല്ലുമ്പോഴാണ് അതിൻ്റെ മഹിമ മനസ്സിലാവുക. ഇപ്പോൾ ആ കൂട്ടത്തിൽ വലിയ സൗന്ദര്യമോ സൗകര്യമോ നല്ല വസ്ത്രമോ അല്ലെങ്കിൽ നല്ല മേന്മയോ ഒന്നും ആയിരിക്കില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ തനി തങ്കമായിരിക്കും. പരലോകത്ത് ചെല്ലുമ്പോൾ അവരെ കൂടെയാണ് നമ്മൾ ഉള്ളതെങ്കിൽ ഉഷാറാകും. ഒരു വലിയ സദസ്സിൽ വലിയ ആളുകളുടെ അടുത്തൊരു സീറ്റ് കണ്ട അവിടെ നിന്ന് ഇരിക്കണം നമുക്കൊരു മോഹം വരുമല്ലോ സ്വാഭാവികമായിട്ടില്ലേ? ഏഴകൾ, തുണി ശരിക്കില്ലാത്തവർ, ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദിൽ ഒരു പറ്റം ആൾക്കാരുണ്ടായിരുന്നു. റസൂൽ ഒഴിവുള്ളപ്പോൾ അവരെ കൂടെ ഇരിക്കും. വലിയ ചില വി ഐ പികൾ ഇസ്ലാമാകാൻ വന്നപ്പോൾ ഇത് കണ്ടിട്ട് മടങ്ങിപ്പോവുക. നിങ്ങൾ വെള്ളിയാഴ്ച ഓതിയില്ലേ, വസ്ബിർ നഫ്സക മഅല്ലദീന അൻഅമ അല്ലാഹു അനുഗ്രഹിച്ച വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി, രാവും പകലും റബ്ബിനോട് ദുആ ചെയ്യുന്ന ആളുകളുടെ കൂടെ നിന്റെ മനസ്സിനെ നീ പിടിച്ചു കെട്ട്. അള്ളാഹ് പറയാണ്, അള്ളാഹു പറയാണ്. അപ്പൊ റസൂൽ പറയാണ്, അങ്ങനെ അള്ളാഹു എന്നോട് പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെയാണല്ലോ, അൽഹംദുലില്ലാ. നൂഹ് അലൈഹിസ്സലാം വന്നപ്പോ വി ഐ പികൾ പറഞ്ഞു, എന്ത്? നിന്നെ പിൻപറ്റുന്നത് ലോ ക്ലാസ് ആൾക്കാരാണ് എന്ന്. നൂഹ് അലൈഹിസ്സലാം പറഞ്ഞു, വമാ അന ബിത്വാരിദിൽ മുഅ്മിനീൻ, ഞാൻ വിശ്വാസികളെ ഒഴിവാക്കൂല. ഹൽ തുർസഖൂന ഇല്ലാ ബിദുഅഫായികും ഹൽ തുർസഖൂന ഇല്ലാ ബിഹൗലായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളുടെ നീരസം കണ്ടപ്പോ, പാവപ്പെട്ട ആളുകളുടെ അടുത്ത് പെരുമാറുന്നത് കണ്ടപ്പോ സമ്പന്നരായ ആളുകളോട് പറഞ്ഞു, നിങ്ങൾക്ക് തിന്നാൻ കിട്ടുന്നത് ഇവരെ കൊണ്ടാണ്, അള്ളാഹു ഭക്ഷണം ഇറക്കുന്നത് ഇവർക്കാണ്, ആ കൂട്ടത്തിൽ നിങ്ങൾ തിന്ന് കാണുന്നു അത്രയും. അപ്പം എന്താ കൂടെ കേട്ടോ, ഇനി ഒരിക്കലും ഒരു ചിന്ത, ഒരു താഴ്മ, താഴ്മയല്ലാതെ താഴ്ത്തുന്ന ചിന്ത ഉണ്ടാകരുത്, ആ ഇടിച്ചു താഴ്ത്തുന്ന സ്വഭാവം ഉണ്ടാകരുത്. വലിയ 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 ആളുകളുടെ കൂടെ നമുക്ക് ഇൻഷാ അള്ളാഹ് സ്വർഗത്തിലെത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ മിനസ്വാലിഹീൻ, എന്തായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മഹത്വം? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, നൂറ്റി മുപ്പത്തൊന്നാമത്തെ അസ്ലിം, കീഴ്പ്പെടുക, കീഴ്പ്പെടുക എന്ന് കൽപ്പിച്ചപ്പോ അസ്ലംതു, ഞാൻ കീഴ്പ്പെട്ടു. ലിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ. അഹങ്കാരത്തിൻ്റെ, പൊങ്ങച്ചത്തിൻ്റെ, ജാടയുടെ, വമ്പിൻ്റെ, വീമ്പിൻ്റെ ഒരക്ഷരം, ഒരംശം നമുക്കാവശ്യമല്ല, ഒരു കാര്യമില്ല. ആ മരണം ആലോചിച്ച് നോക്കിയേ. ആ മെത്തയിൽ നിന്ന്, കട്ടിലിൽ നിന്ന്, കസേരയിൽ നിന്ന്, സീറ്റിൽ നിന്ന് ആ കബറിലേക്ക് കൊണ്ടുപോണ രംഗം ഇത്രയല്ലോ ഉള്ളൂ. അതുകൊണ്ട് ഒരഹങ്കാരവും വാക്കിലും വേണ്ട, മനസ്സിലും വേണ്ട. എന്താ വിചാരിച്ചത്? ഞാനൊക്കെ തന്തക്ക് പറഞ്ഞവനാണ്, ബാക്കിയുള്ളതൊക്കെ പിന്നെ പടുവണച്ചതാണോ? അല്ല, എല്ലാവരും ബാപ്പാക്ക് പറഞ്ഞവനാണ്. തന്തെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ബാപ്പാ, എല്ലാവരും ബാപ്പയ്ക്കും മക്കളും വരുന്ന. ബാപ്പയില്ലാതെ ജനിച്ച ഒരാളുണ്ടല്ലോ, രണ്ടാളുണ്ടല്ലോ. അവരെത്ര മഹാന്മാരാണ്. ഒന്ന് ആദം നബി അലൈഹി സ്വലാമാണ്, എത്ര വലിയ മഹാനാണ്. ഈസാ അലൈഹിസ്സലാമാണ്, എത്ര വലിയ മഹാനാണ്. ജാഹിലിയ കാലത്തിൽ പലതരത്തിലുള്ള വിവാഹങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് സാധാരണ വിവാഹം, പിന്നെയോ ചില സ്ത്രീകളുടെ അടുക്കൽ പല പുരുഷന്മാരും വരും.
എന്നിട്ട് ആരാ വാപ്പ എന്ന് അവള് പറയും. ചിലപ്പോൾ അതും പറയാൻ കഴിയാതെയാകും. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇസ്ലാമായപ്പോൾ പലരും ഇസ്ലാമായി. അപ്പം ചില ആൾക്കാരെ വാപ്പാരാ എന്ന് അറിയില്ല. റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, നബിയെ എൻ്റെ വാപ്പാരാണെന്ന് വഹീ പ്രകാരം അറിയിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ വിഷമുണ്ടായിട്ടുണ്ട് അവർക്ക്. പക്ഷേ അവർക്ക് ആർക്കും ഒരു അവഗണനയും ഉണ്ടായിട്ടില്ല. ഇബ്നു അബീഹി, ബാപ്പാൻ്റെ മോൻ എന്ന് മാത്രം പേര് പറയാതെ പേര് പറയാതെ സഹാബിമാരുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, കാരണം അവർ കുറ്റവാളികളല്ല. ഇസ്ലാം എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ്. ഈ ഇസ്ലാം കൈവശമുള്ള നമ്മൾ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ആരെയും വെറുപ്പിക്കുകയോ മറ്റൊന്നും ചെയ്യരുത്. എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെയാണ് ഇസ്ലാമിൻ്റെ മനോഹാരിത. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, നീ കീഴടങ്ങ്, നീ മുസ്ലിമാക്, നീ നിന്നെ സമർപ്പിക്ക് എന്ന് പറഞ്ഞപ്പോ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാനിതാ ലോകരുടെ രക്ഷിതാവിന് സമർപ്പിച്ചിരിക്കുന്നു എന്നെ കൊടുത്തു. നമ്മളെ നമ്മളെ വിറ്റു അള്ളാഹ്ക്ക്. അപ്പോൾ നമ്മളുടേതായ ആശ ആശകൾ, നമ്മളുടേതായ വ്യാഖ്യാനങ്ങൾ, നമ്മുടേതായ ഇച്ഛകൾ, അതൊന്നുമില്ല. അതെന്താ പറഞ്ഞ് അങ്ങനെ പോവുക, റസൂൽ എന്താ പറഞ്ഞത് അങ്ങനെ പോവുക. ഈ രീതിയിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ഹനീഫൻ. വജ്ഹത്തുൽ എന്താ നമ്മൾ പറഞ്ഞത്? ഹനീഫൻ. ഇതൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാര്യമാണ് പറയണത് അല്ലേ? ആ ഹനീഫൻ, നേർക്ക് നേരെ, വളച്ചുകെട്ടൊന്നുമില്ല, വക്രതയൊന്നുമില്ല. ഒന്ന് പറയാ വേറൊന്ന് ഉദ്ദേശിക്കുക, ഒന്ന് ചെയ്യുക വേറൊന്ന് പറയാ, അതുമില്ല. നേർക്ക് നേരെ പറയാതെ അങ്ങനെ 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 ഉരുട്ടിപ്പരട്ടി പറയാ, അതൊന്നുമില്ല. നേർക്ക് നേരെ പറഞ്ഞാൽ ശരിക്കും കൊള്ളണം. എവിടെ? ഹൃദയത്തിൽ മനസ്സിലാകണം. ചില വാപ്പാരൊക്കെ മക്കളെയും ഉമ്മാനെയൊക്കെ ഇട്ട് തിരിപ്പിക്കും. എന്താ എന്താ അങ്ങക്ക് മനസ്സിലാവൂലേ, ഞാൻ നോക്കിയാ പോരെ എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞളി. ഉമ്മ വിചാരിക്കും ബാപ്പ അത് താനേ ചെയ്യണമെന്ന്, എന്നിട്ട് ബാപ്പാനോട് പറയില്ല. എന്നിട്ട് ചെയ്യാത്തപ്പം ദേഷ്യം പിടിക്കും. ഇങ്ങനെ ആകരുത്, ഇതിനൊന്നും ആവശ്യമല്ല. ആകെ ഒരു ദുനിയാവിലെ കുറച്ച് ദിവസമുള്ളൂ. അതുകൊണ്ട് പരലോകം സമ്പാദിക്കണം, ഇഹലോകത്ത് ഈ ആൾക്കാരൊക്കെ പാടെ മെയിൻറ്റെയിൻ ചെയ്യണം, ഏ ഇവരൊക്കെ കൊണ്ടുനടക്കണം. അതൊരു പാടായി തോന്നരുത്. അതുകൊണ്ട് മക്കള്, കൊച്ചുമക്കള്, ഏറ്റവും കൊച്ചുമക്കള് കരയുമ്പം അമ്മക്ക് മനസ്സിലാകണില്ലേ? ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്താ മനസ്സിലാകാത്തത്? ഓനെന്താ പറയണത് എന്ന് ഓളെന്താ ഉദ്ദേശിക്കുന്നത്, കൊച്ചുകുട്ടി എന്താ ഉദ്ദേശിക്കുന്നത്, എന്താ മനസ്സിലാകാത്തത്? അതുപോലെ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും മനസ്സിലാക്കണം. അപ്പൊ ഹനീഫൻ, അത് തൗഹീദിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. മൊഹിദ്ദീൻ ശേഖ് വഴി അള്ളാൻ്റെ അടുക്കലെത്തുക, ഈസാ നബിൻ്റെ വഴി അള്ളാഹുവിലേക്ക് എത്തുക, ശ്രീരാമൻ്റെ വഴി അള്ളാഹുവിലേക്ക് എത്തുക, അതില്ല, നേർക്ക് നേരെയാണ്. ഹനീഫൻ മുസ്ലിമൻ അവ്വാബ്, അവ്വാബ് ഖേദിച്ച് മടങ്ങുന്നവൻ.
ശിർക്ക് ചെയ്ത് മരിച്ച ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ബാപ്പാക്ക് വേണ്ടി നേരത്തെ നടത്തിയിരുന്ന പ്രാർത്ഥന പിൻവലിച്ചു. തബറ മിൻഹു, പിൻവലിച്ചു. കാരണം എന്താ? ഖേദിച്ച് മടങ്ങുന്ന ആളാണ്. അള്ള പറഞ്ഞാൽ അവിടെ നിൽക്കും. കാരണം ബാപ്പ ശിർക്കിൽ മരിച്ച ബാപ്പാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ട് കാര്യമല്ല, കാര്യമല്ലാന്നേ. അപ്പോൾ ബാപ്പാരിമാരെയൊക്കെ വേഗം വേഗം തൗഹീദിലേക്ക് കൊണ്ടുവരണം കേട്ടോ, വേഗം കൊണ്ടുവരണം. ഇതുപോലുള്ള സ്വഭാവങ്ങൾ, നല്ല സ്വഭാവങ്ങൾ. ഹലീം, തൻ്റേടിയാണ്, വിവേകിയാണ്, പതറാതെ ചിതറാതെ നല്ല തൻ്റേടത്തിൽ നിൽക്കുകയാണ്. വേ കുണ്ടിൽ പോയി ചാടൂല, കെണിയിൽ പോയി വീഴൂല, നല്ല ബുദ്ധി കാണിച്ചുകൊണ്ട് നിൽക്കും. ശാക്കിറല്ലി അൻഉമിഹി, റബ്ബ് എന്തൊക്കെ അനുഗ്രഹം നൽകിയോ അതിനെല്ലാം നന്ദി കാണിച്ചുകൊണ്ട്. അങ്ങനെ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥന ഇമാം അഹ്മദിന്റെ രണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ഹദീസ് അസ്ബഹ്ന തുടങ്ങിയ പ്രാർത്ഥന, അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ഫിത്രത്തിൽ, ഇസ്ലാമിൻ്റെ ഫിത്രത്തിൽ ഞങ്ങളിതാ നേരം വെളുത്തിരിക്കുന്നു. വഅലാ കലിമത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ കലിമത്തിൽ, തൗഹീദിൻ്റെ കലിമത്തിൽ, വസുന്നത്തി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ സുന്നത്തിൽ, വഅലാ അബീന വഅലാ മില്ലത്തി അബീന ഇബ്രാഹിം അലൈഹിസ്സലാം, ഞങ്ങളുടെ ബാപ്പയായ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മില്ലത്തിൽ. അല്ലേ? ഒരുപാട് പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിലെല്ലാം വിജയിച്ച ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അള്ളാഹു എന്ത് ചെയ്തു? ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്ത് ബഖറ, ജനങ്ങളുടെ നേതാവാക്കുന്നു. ആ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എല്ലാം ഇൻഷാ അല്ലാഹ് വായിച്ചും കേട്ടും മനസ്സിലാക്കിയും അത് ഹൃദയത്തിൽ ജ്വലിപ്പിച്ചു നിർത്തിയും തലച്ചോറിൽ മിന്നിത്തിളങ്ങുന്നതാക്കിയും നാവിലൂടെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തുമൊക്കെ ഇൻഷാ അല്ലാഹ് കൊണ്ട് നടക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ ഖത്തമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ. എത്ര വലിയ ആളാണെങ്കിലും അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾക്കുള്ളിലാണ് എല്ലാവരും. ഇത്ര വലിയ ആളാണ് ഇബ്രാഹിം നബി.
ഞാൻ നിന്നെ ലോകത്തിൻ്റെ നേതാവാക്കി എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഖാല വമിൻ ദുർരിയത്തി, എൻ്റെ എൻ്റെ സന്തതി പരമ്പരകളിലും ആ നേതൃത്വം കൊടുക്കണേ, മക്കളെയൊക്കെ നേതാക്കന്മാരാക്കണേ. നേതാക്കന്മാരാക്കന്നാൽ പ്രസിഡന്റ് സെക്രട്ടറി ഒന്നല്ല കേട്ടോ, തല്ലുകൊള്ളണ കാര്യമാണ്, ദഅവത്താണ്, നുബുവത്താണ്. തീയിലിട്ട് കരിക്കാൻ നോക്കിയില്ലേ, അതുപോലുള്ള ത്യാഗങ്ങളാണ് ചെയ്യാനുള്ളത്. അവരൊക്കെ നല്ല നല്ല ഉയർന്ന നിലവാരത്തിൽ ദീനി പ്രബോധന രംഗത്തിലാകണം എന്ന് മാത്രമല്ല, നുബുവത്ത് കൊടുക്കണം. അതുപോലുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അള്ള പറഞ്ഞോ കൊടുക്കുന്നോ കൊടുക്കൂല എന്ന് പറഞ്ഞില്ല. ലാ യനാ യനാലു അഹ്ദി അദ്ദാലിമീൻ, എൻ്റെ കരാറ് അക്രമികൾക്ക് കിട്ടൂല. പറയാനുള്ളത് അപ്പം തന്നെ അള്ളാഹു പറഞ്ഞു. ഇതേപോലെ ഇതേപോലെ നൂറ്റി ഇരുപത്തി ആറാമത്തായത്, ഇത് നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്താണ്. എന്താ? അള്ളാഹുവേ, ഈ നാടിനെ നീ നിർഭയമായ നാടാക്കണേ. ആമീൻ. വർസുഖ് അഹ്ലഹു, പടച്ചവനെ അവർക്ക് നീ തിന്നാൻ കൊടുക്കണേ. ആർക്ക്? മന്നാമന മിൻഹും ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർക്ക്, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർക്ക് കൊടുക്കണേ എന്ന്. അപ്പം അള്ളാഹ് പറഞ്ഞു, അങ്ങനെയല്ല, വമൻ കഫറ, കാഫിറുകൾക്കും കൊടുക്കും. തിന്നാൻ കൊടുക്കുമ്പോൾ മാപ്പിളാർക്ക് മാത്രം കൃഷി, മാപ്പിളാർക്ക് മാത്രം തേങ്ങ മാങ്ങ, മറ്റുള്ളവരൊക്കെ തെങ്ങ് പോവുക, ആ മാവ് കായ്ക്കാതാകുക, കൃഷി മുളക്കാതാകുക, അതുണ്ടാവില്ല. എല്ലാവർക്കും കൊടുക്കും. പിന്നെയോ പരലോകത്ത് മാപ്പിളാർക്ക് മാത്രം. ആ മാപ്പിളാരിൽ ആർക്ക്? അള്ളാഹുവിനെ ആരാധിക്കുന്ന, റസൂലിനെ അനുസരിക്കുന്ന നല്ല മനുഷ്യന്മാർക്ക് മാത്രം. എല്ലാ മുസ്ലിങ്ങളും സ്വർഗത്തിലാവുമോ? ഇല്ല. അള്ളാഹുവെ ഞങ്ങളെ നീ സ്വർഗത്തിലാക്കണേ. അതുകൊണ്ട് തിരുത്താനുള്ളത് അപ്പം തന്നെ അള്ളാഹു തിരുത്തുന്നു. ഇങ്ങനെയാണ് കഥ എങ്കിൽ നമ്മളെ കാര്യം എന്താവും? ഏയ്, അവരുടെ ഒരു വാക്കിലെ പെശക് പോലും ലോകമെങ്ങും എന്നുമുള്ള മനുഷ്യന്മാര് കേൾക്കാവുന്ന വിധത്തിൽ, വായിക്കാവുന്ന വിധത്തിൽ അള്ളാഹു നിലനിർത്തി ഖുർആനിലെങ്കിൽ പരലോകത്ത് എൻ്റെയും നിങ്ങളുടെയും തെറ്റുകുറ്റങ്ങളുടെ കാര്യം എന്താകും? ആരുമാരും അറിയാതെ പതിരാവിൽ ചെയ്ത തെറ്റുകൾ എന്താകും? അള്ളാഹുവെ മാപ്പാക്കണേ. അപ്പോൾ ഉളഹിയത്തിൽ കൂടാനുള്ള ആൾക്കാരൊക്കെ വേഗം തീരുമാനമെടുക്കണം. ദുൽഹിജ്ജ ഒന്ന് മുതൽ പിന്നെ ബലിയെറുക്കുന്നത് പോലെ വരെ മുടിയെടുക്കാനോ നഖം വെട്ടാനോ ഒന്നും പാടില്ല. ആരാണോ ബലിക്കുള്ള പൈസ കൊടുക്കുന്നത് ആ ആൾ. അതിനാൽ നേരത്തെ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഒരുങ്ങണം. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഈ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മാതൃകയാണ് നമുക്ക് എട്ട് സ്ഥലത്ത് മില്ലത്തു ഇബ്രാഹീമ, മില്ലത്തു അബീക്കും ഇബ്രാഹിം എന്നൊക്കെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മാർഗവും മാതൃകയും സ്വഭാവത്തിലും സംസ്കാരത്തിലും സംസാരത്തിലും ഒക്കെ കാണിക്കുക. തൗഹീദ് എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുക. അതറിയാത്ത ആരുണ്ടാകരുത്. ഉണ്ടായാൽ അവർ നമ്മളെ മുമ്പിൽ വെച്ച് വിചാരണക്ക് വരുമ്പോൾ, അവർ നമ്മളെക്കെതിരായി ചൂണ്ടുമ്പോൾ അള്ളാഹു അതിനെന്താ നടപടിയെടുക്കുക എന്ന് പറയാൻ കഴിയില്ല. ഒരു വാചകം അള്ളാഹുവിനോട് ഇസ്തിഗാസ പാടുള്ളൂ, ദ്വാരക്കാൻ പാടുള്ളൂ എന്ന് കൊച്ചു മക്കളടക്കം എല്ലാവരോടും പറയാം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ.